Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ malayalam cinemaക്ക് ഒഴിച്ചുകൂടാനാവാൻ പറ്റാത്ത രണ്ട് താരങ്ങളാണ് mammoottyയും mohanlalും. അവരുടെ സൗഹൃദവും അതുപോലെ തന്നെയാണ്. മറ്റുള്ള സൂപ്പർ താരങ്ങളെ പോലെയല്ല, അവരുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ വളരെ അധികം ആഴത്തിലുള്ളതാണ്. അങ്ങനെയുള്ള സൗഹൃദ നിമിഷങ്ങളുള്ള കുറച്ച് നല്ല ചിത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ആരുടെ ഫാനാണെന്ന് കൂടി ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
mammootty mohanlal ഇവർ രണ്ടുപേരും malayalam cinemaയിലെത്തിയിട്ട് ഏകദേശം 50 വർഷങ്ങൾ പിന്നിടുന്നു. ഇവരെ രണ്ടു പേരെയും ഇല്ലാത്ത ആഘോഷങ്ങൾ മലയാളികൾക്ക് ഇല്ല എന്ന് തന്നെ പറയാം. എന്ത് വിശേഷങ്ങൾ വന്നാലും mammoottyയുടെയും mohanlalിൻ്റെയും ഒരു സിനിമ റിലീസുണ്ടായിരുന്നു, ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം മലയാളികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എങ്കിലും ഇവരുടെ ഫാൻസുകാർ തമ്മിൽ എപ്പോഴും ഫൈറ്റാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇവർ തമ്മിൽ ഭയങ്കര സൗഹൃദത്തിലാണ് താനും. ഇവർ രണ്ടുപേരും സിനിമയെ ഒരു മത്സരബുദ്ധിയോടുകൂടി ഒരിക്കലും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഒരാൾ ചെയ്തതിനേക്കാൾ നല്ലൊരു വേഷം തനിക്ക് ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മാത്രമേ സിനിമയെ കണ്ടിട്ടുള്ളൂ. സിനിമയേക്കാൾ മുകളിലായിരുന്നു അന്നും ഇന്നും അവരുടെ സൗഹൃദത്തിന് അവർ പ്രാധാന്യം കൊടുത്തിരുന്നത്. ഇവർ രണ്ടുപേരും ഇതുപോലെ തന്നെ എന്നും malayalam cinemaയിൽ നിലനിൽക്കട്ടെ എന്നും അതുപോലെ തന്നെ നല്ല വേഷങ്ങൾ ഇനിയും ഇവർക്ക് ലഭിക്കട്ടെ എന്നും നമുക്ക് ആശംസിക്കാം.